ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു പ്രഥമനാണ്, ADA PRADHAMAN. അതിനു വേണ്ടി ഞാൻ ഒരു കൂടട വേവിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അര കിലോ ശർക്കര അത് ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തേങ്ങ, തേങ്ങയുടെ രണ്ടാമത്തെ പാലാണ് ഇത്. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ആദ്യത്തെ പാല് ഒരു മുക്കാൽ കപ്പ്, ചെറിയ കപ്പിന് ഒരു മുക്കാൽ കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത് കട്ട് ചെയ്തൊന്ന് കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് മുന്തിരിങ്ങ, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ചവ്വരി അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒരു ഉരുളി വെച്ച് കൊടുക്കാം. ഉരുളി ഒന്ന് ചൂടാവട്ടെ. ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ നെയ്യ് വരും, ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അട ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര പാനി കൂടെ ഒഴിച്ചു കൊടുക്കാം. അര കിലോ ശർക്കരയാണ്, ഒരു കൂടടയ്ക്ക് അര കിലോ ശർക്കര. ഇനി നമുക്ക് നല്ലവണ്ണം യോജിപ്പിച്ച് നല്ല വറട്ടിയെടുക്കണം. കട്ട പിടിച്ചതെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. നമ്മുടെ അട നല്ലവണ്ണം വഴണ്ട് വന്നിട്ടുണ്ട്. ശർക്കരയിലും നെയ്യിലും ഒക്കെ കിടന്ന് നല്ല അലുവ പോലെ ആയിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതിയാകും. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി നല്ലവണ്ണം ഇളക്കി കട്ടയില്ലാതെ ഇതിനെ യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ഈ സമയത്ത് ഈ ചൗരിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. അത് കഴുകി വെച്ചിരിക്കുന്നതാണ്, ഇത് കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതിൽ കൂടെ കിടന്ന് അതും കൂടെ ഒന്ന് വരണ്ട് വേവട്ടെ. നല്ലവണ്ണം ഇളക്കി നല്ല യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്ന് ചൗവരിയും അടയും എല്ലാം കൂടെ വെന്തൊന്ന് സെറ്റാവട്ടെ. നമ്മുടെ ADA PRADHAMAN ഇവിടെ വെന്തെല്ലാം സെറ്റായിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ പാൽ ഒഴിച്ചാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ADA PRADHAMAN ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വറുത്തിടാനൊക്കെ ഉണ്ട്. നമുക്ക് അടുത്ത അടുപ്പിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യൊന്ന് ചൂടാവട്ടെ. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങാക്കൊത്തിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മൂത്തിട്ടുണ്ട്. മുന്തിരിങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും മുന്തിരിയും എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. നമുക്ക് അടപ്രഥമനിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത നെയ്യും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ADA PRADHAMAN ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.